ഇന്ന് മുളകാ ബജിയും ഒണിയൻ ബജിയും തയ്യാറാക്കാം. ഒരു പാത്രത്തിൽ 1.5 കപ്പ് കടലപ്പൊടി എടുക്കുക. ഇതിൽ 3 ടേബിൾ സ്പൂൺ പുട്ടുപൊടി, 2 ടേബിൾ സ്പൂൺ ഗോതമ്പൊടി എന്നിവ ചേർക്കുക. പത്തിരിപ്പൊടി ആണെങ്കിൽ 1 ടേബിൾ സ്പൂൺ ഗോതമ്പൊടി ചേർത്താൽ മതിയാകും. 3/4 ടീസ്പൂൺ കായം, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 3/4 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഇവ ചേർക്കാം. ഈ മുളകിന്റെ എരിവിനനുസരിച്ച് മുളക് പൊടിയുടെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. 1 ടീസ്പൂൺ ഉപ്പുപൊടി, ഒണിയൻ പൗഡർ 1 അല്ലെങ്കിൽ 1.5 ടീസ്പൂൺ, വെളുത്തുള്ളി അഥവാ ഗാർലിക് പൗഡർ 2 ടീസ്പൂൺ ഇവ ചേർക്കാം. ഇത് കടകളിൽ നിന്ന് ലഭ്യമാണ്. ഇതിന് പകരം വെളുത്തുള്ളിയും ചുവന്നുള്ളിയും ചേർത്ത് അരച്ച് ചേർക്കാം. അതല്ലെങ്കിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർക്കാം. പൊടികളൊന്ന് മിക്സ് ചെയ്ത് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് ഇളക്കിക്കൊണ്ടിരിക്കുക. ഇതേ കൺസിസ്റ്റൻസിയിൽ മാവ് റെഡിയാക്കാം. അര തൊട്ട് 1 മണിക്കൂർ വരെ മാറ്റി വയ്ക്കാം. ഈ സമയം അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർക്കാവുന്നതാണ്. ഞാനിവിടെ ചേർക്കുന്നില്ല. ഇനി കഴുകി വൃത്തിയാക്കിയ ബജി മുളക് നെടുകെ പിളർന്ന് കുരു കളഞ്ഞോ അല്ലാതെയോ ഈ മാവിലൊന്ന് മുക്കിയതിന് ശേഷം ചൂടായ വെളിച്ചെണ്ണയിലിട്ട് ഓരോന്നോരോന്നായി വറുത്തു കോരാം. സവോളയും ഇതുപോലെ റിങ് റിങ്ങായി മാവിൽ മുക്കി വറുത്തു കോരാം. നിങ്ങളെല്ലാവരും ഈ recipe ഒന്ന് തയ്യാറാക്കി നോക്കുക.